ഇറങ്ങടാ തായ, ഇറങ്ങടാ തായാറിട്ട്. ഞാൻ പറഞ്ഞു, നിങ്ങൾ കുറച്ച് നിൽക്കുന്നു, മര്യാദക്ക് ഇറങ്ങിക്കോറും. ചാടിയിട്ട് ഒരൊറ്റ ഓട്ട. അപ്പളാ മൂപ്പര് പറഞ്ഞത്, പുള്ളിമാൻ പായും പോലെ ചങ്ങായി പായും പോലെ കിട്ടൂലട്ടോ.
അതാണ് നമ്മളെ കഴിഞ്ഞ
അതാണ് കഴിഞ്ഞ കണ്ടന്റിൽ ഞാൻ പറഞ്ഞത്, പുള്ളിമാൻ വന്നത്. അന്നൊക്കെ നരിയെന്ന്, ഇപ്പൊ പല്ലൊക്കെ പോയി ഇങ്ങനെ.
പുലിയല്ലേ?
ആ.
നരി പുലിയായി.
ഇപ്പൊ എലിയായി.
തുണി താത്തിരിക്കുന്നു.
എന്ത് ആ.
എടുക്കണ്ടോ നമ്മളെ? എടുക്കണ്ടോ?
മാരാമ്പി എസ്റ്റേറ്റിന്റെ വാച്ചറായിരുന്നു.
പഴയ വാച്ചറ.
പഴയ വാച്ചറാണ് അദ്ദുപ്പാക്കി.
പേരെന്താ നിങ്ങളെ?
അലി.
കരാട്ടക്കാരനാണ് കേട്ടോ.
കരാട്ടക്കാരനോ?
അപ്പൊ അവിടുന്നുള്ള ഓരോ കരാട്ടന്റെ കാരം നമ്മളെ ഇതിലൊക്കെ വന്നിട്ടുണ്ട്.
അല്ല, അതൊക്കെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ ഓരോ അധ്യായങ്ങൾ തന്നെയാണ്.
രസകരമായ.
പക്ഷെ മൂപ്പർക്ക് അന്ന് തന്നെ പുടുത്തം കിട്ടിയില്ല.
കൂട്ടം കിട്ടില്ല, ഒറ്റ പോക്കാണ്. മുള്ളുമില്ല അവനക്ക്, ഒരാൾക്കില്ല.
ചെരുപ്പ് കൂടിയില്ല കാലിൽ. മുളങ്കാടല്ലേ?
നിങ്ങള് വാച്ചറിന് മുന്നേ പെട്ടു നിങ്ങള്.
അല്ല, ഞാൻ മരത്തിന് മുകളിൽ കയറി വെട്ടുകയാണ് വിറക്. അപ്പൊ വാച്ചർ ബലി രണ്ടാളും പാടെ വരികയാണ്. വന്നിട്ട് ഇങ്ങനെ നോക്കിയിട്ട് ഇറങ്ങണ തയ്യാർ.
എന്തിന്?
ഇവര് മരം വെട്ടാൻ പാടില്ലല്ലോ, വാച്ചറല്ലേ. അതിൽ ഞാൻ കുറച്ചേരം ഇങ്ങനെ ഇരുന്നു. അപ്പൊ അതുപ്പാക്ക രണ്ട് മൂന്ന് ഇംഗ്ലീഷ് ഡയലോഗ് അയപ്പോ പറയില്ല. അതിലങ്ങനെ പകുതിക്ക് ഇറങ്ങിയിട്ട് ഒരൊറ്റ ചാട്ട ചാടി ഓടി വാപ്പുവാക്കണ്ട അങ്ങോട്ട്. ഇബല് പിന്നാലെ കിട്ടുവന്നെ പുള്ളിമ തുള്ളു പോലെ തുള്ളി ഞാൻ.
ആരാ തുള്ളിയത്? ആരാ ആര്? നിങ്ങളാ? അലോ അലോ.
അല്ല, ഓലിക്ക്.
സത്യത്തില് നോണേ പറയണ, സത്യം സത്യം.
നടന്ന
എവിടെ? ഇവിടെ നടന്നതാണ്.
ഇവിടെ മുളങ്കാട്ടിലെ.
മുളങ്കാട്ടിലേ.
മുളങ്കാട്ടിലോ?
ആ.
എസ്റ്റേറ്റ് മുളങ്കാടുണ്ടല്ലോ.
എസ്റ്റേറ്റ് മുളങ്കാട്. ഇപ്പോഴല്ലേ ചായത്തോട്ടായത്. അത് മുളങ്കാടായിരുന്നു. ആളുകൾ പാക്കണക്കാരൊക്കെ വറകുണ്ടാക്കിയാണ് അവിടെ തന്നെയാണ്. ഇപ്പൊ ഇബല് വാച്ചർമാരാണ്. മരം മുറിക്കണുണ്ടോ വിറകുണ്ടാക്കണുണ്ടോ ഒക്കെ നോക്കണ വാച്ചർമാരാണ്.
അപ്പൊ അയിത്ത കള്ളനെ നിങ്ങള്?
ഞാൻ വിറക് അന്ന് ഗ്യാസും ഇതൊന്നും ഇല്ലല്ലോ, കറണ്ട് അടുപ്പൊന്നും ഇല്ലല്ലോ.
വിറക് വെട്ടുകയാണ്.
അതിനെ കക്കാറ് മരം വെട്ടിട്ട് വിറക് കൊണ്ടുപോണി അതിനെ കക്കാറ്.
ഇത്ര പോന്ന കൊമ്പ പൊട്ടിക്കണവന്.
ആ.
പെരും.
എങ്ങനെ ഓടിയത് എന്നിട്ട് ബക്രാക്ക?
വാക്കറൊക്കെ ഒറ്റ പിടലായിട്ടേക്ക് ആ വയലേക്ക്.
ഓടി കാണിച്ചു കൊടുത്താ.